മെയ് 3-ാം തീയതി ഒരു വാർത്ത വന്നു. india എങ്ങാനും പാകിസ്ഥാനെ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ Bangladesh ഉറപ്പായിട്ടും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കണമെന്ന് Bangladesh ഇന്റെ റിട്ടയർഡായ ഒരു മേജർ ജനറൽ പറയുകയുണ്ടായി. മേജർ ജനറൽ ഫസ്ലൂർ റഹ്മാനാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ഏതെങ്കിലും ഒരു ജനറൽ അല്ലായിരുന്നു ഇയാൾ. ഇയാൾ ഇപ്പോഴത്തെ Bangladesh ഇന്റെ ചീഫ് അഡ്വൈസർ ആയിട്ടുള്ള മുഹമ്മദ് യൂനിസിന്റെ അടുത്ത ആളാണ്. എന്ന് വെച്ചാൽ ഉപദേശകനും അടുത്ത ആളുമൊക്കെയാണ്. ഇവരൊന്നിച്ചുള്ള ധാരാളം ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇദ്ദേഹമാണ് പറഞ്ഞത്, Bangladesh ഇനെ ഉപദേശിച്ചത് അല്ലെങ്കിൽ ചീഫ് അഡ്വൈസറിനെ ഉപദേശിച്ചത്, india പാകിസ്ഥാനെ ആക്രമിച്ചാൽ നമ്മൾ ഉടനെ തന്നെ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കണമെന്ന്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടത് ചിക്കൻ നെക്കും ചിക്കൻ നെക്ക് കോറിഡോറും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ കയ്യിൽ തരാൻ ചിക്കൻ നെക്കൊന്നുമില്ല, ആകെ ഉള്ളത് ഈ ഒരു നെക്കാണ്. ഇത് വെച്ച് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. എന്ന് വെച്ചാൽ india എല്ലാ കാലവും Bangladesh ഉമായിട്ടും പാകിസ്ഥാനുമായിട്ടുമൊക്കെ സൗഹൃദത്തോടെ പോകണമെന്ന് ആഗ്രഹിച്ചൊരു രാജ്യമാണ്. നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് ആരെടുത്തും അറ്റാക്ക് ചെയ്യാൻ പോകാറില്ല, അങ്ങോട്ട് ഒരു രാജ്യത്തെയും ശല്യപ്പെടുത്താൻ പോകാറില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി മനസമാധാനത്തോടെ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. പൊതുവെ ഈ രാജ്യത്തെ ജനങ്ങളും അങ്ങനെ ആയിരുന്നു. ഇപ്പം നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനെ അടിച്ച് തീർക്കണം, അവരെ തകർക്കണം, നശിപ്പിക്കണം എന്നൊക്കെയുള്ള ഒരു ആക്രോശം ഉണ്ടാവുന്നതിന് കാരണം പോലും ഈ പാകിസ്ഥാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരമായ പ്രവർത്തികൾ കാരണമാണ്. ഇന്ത്യക്കാർ ഇത്രയും ദേഷ്യവും അല്ലെങ്കിൽ ഇത്രയും വെറുപ്പും ഒന്നും അങ്ങനെ പൊതുവെ വച്ചു പുലർത്തുന്നവരല്ല. മനസമാധാനത്തോടെ സ്വന്തം കാര്യം കുടുംബമൊക്കെ നോക്കി ജീവിക്കുന്ന പ്രകൃതക്കാരാണ്. പക്ഷെ ഇന്ത്യയെ കൊണ്ട് ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ, ശക്തമായ ആക്രമണങ്ങൾ ഇന്ത്യയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ Bangladesh ഇപ്പൊ എവിടെ പോയി? india Pakistan അടിച്ചൊതുക്കിയപ്പോ Bangladesh എവിടെയെങ്കിലും കാണാനുണ്ടോ? മാളത്തിൽ ഒളിച്ചു Bangladesh. കാരണം അവർക്ക് മനസ്സിലായി ഇത് ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത്, പാകിസ്ഥാനെ നമ്മൾ ഇപ്പോൾ അടിച്ചൊതുക്കി അവസാനിപ്പിച്ചതെന്ന് പറയുന്നത് ശരിക്കും അത് പാകിസ്ഥാന് മാത്രമുള്ളൊരു താക്കീതല്ല. അത് ചൈനയ്ക്കോ തുർക്കിക്കോ മാത്രമല്ല, Bangladesh ഇനെ പോലെ, മാലിദ്വീപിനെ പോലെ, അല്ലെങ്കിൽ നേപ്പാളിനെ പോലെയൊക്കെ മാറി മാറി ഇന്ത്യയെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചൊറിയാൻ ശ്രമിക്കുന്ന സകലർക്കുമുള്ള മറുപടിയാണ്. അതായത് നമ്മൾ ജനാധിപത്യ രാജ്യമാണ്, സമാധാനവും സ്നേഹവും ഒക്കെ ഉണ്ട്, എല്ലാവരുമായിട്ടും സഹകരിക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷെ ഒരു പരിധി വിട്ടാൽ പിന്നെ മക്കളെ പിടിച്ചാ കിട്ടില്ല, അടിച്ചു തീർക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഒരു പുതിയ പോളിസി എന്ന് പറയുന്നത്. ആയുധബലം കൊണ്ടും സൈനിക ബലം കൊണ്ടും പാകിസ്ഥാനും ഈ Bangladesh ഉം എന്തിന് ചൈന വന്നാൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് india. ആയുധത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആരോഗ്യത്തിന്റെ കാര്യം കൂടി ഓർമ്മ വന്നത്. ഓരോ വർഷവും നമ്മൾ ഹോസ്പിറ്റലുകളിൽ ചിലവാക്കുന്ന തുക കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ലക്ഷങ്ങൾ വന്നേക്കാം നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയിട്ട്. എന്നാൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ വർഷം തോറും ഇങ്ങനെ ചെലവാക്കുന്ന ഭീമമായ തുക നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുമെന്ന് മാത്രമല്ല, പെട്ടെന്നുണ്ടാവുന്ന ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കും അതോടൊപ്പം വേണ്ടിവരുന്ന ഉയർന്ന തുകയ്ക്കുമൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. പറഞ്ഞു വരുന്നത് ഹെൽത്ത് ഇൻഷുറൻസുകളെ കുറിച്ചാണ്.
ഇപ്പോൾ നിങ്ങൾ NRI ആയിട്ടുള്ള ഒരാളാണെന്ന് കരുതുക. നിങ്ങളുടെ പാരന്റ്സ് ഇന്ത്യയിലാണ് താമസിക്കുന്നത്. അവർക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെങ്കിലും ഇന്ന് എളുപ്പത്തിൽ സാധിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നവർക്ക് നന്നായിട്ടറിയാം, അവിടെയൊക്കെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് നിർബന്ധമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലും സ്ഥിതി അത് തന്നെയാണ്. ഗവൺമെന്റ് നിർബന്ധമാക്കിയില്ലെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാണ്. പ്രതിമാസമോ പ്രതിവർഷമോ ചെറിയൊരു തുക നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഏറ്റവും മികച്ച ചികിത്സ ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകളിൽ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. നിങ്ങളിപ്പോൾ NRI ആണെങ്കിൽ പോലും നാട്ടിലുള്ള പാരന്റ്സിന് ഓൺലൈനായി തന്നെ വിവിധ ഇൻഷുറൻസ് കമ്പനികളുടെ പ്രീമിയംസ് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ചതായ ഒരെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വിദേശത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ പാരന്റ്സിന്റെ ആരോഗ്യത്തെ നമുക്ക് ഇതിലൂടെ ശ്രദ്ധിക്കാൻ സാധിക്കും. നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഡോക്ടറെ ബുക്ക് ചെയ്യാൻ സാധിക്കും, അപ്പോയിന്റ്മെന്റ്സ് എടുക്കാൻ സാധിക്കും, ലാബ് ടെസ്റ്റുകളും മറ്റ് മെഡിസിനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പാരന്റ്സിന് വീട്ടിൽ തന്നെ ഉറപ്പുവരുത്താനും ഒക്കെ സാധിക്കുന്ന നിരവധി ഫീച്ചേഴ്സ് ഇന്നത്തെ ഇൻഷുറൻസ് പ്ലാനുകളിൽ അടങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മുൻപ് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉള്ളവരാണെങ്കിൽ പോലും അത്തരം അസുഖങ്ങൾക്ക് പോലും കവറേജ് കിട്ടുന്ന പ്ലാനുകൾ പോലും ഇന്ന് അവൈലബിൾ ആണ്. കൂടാതെ മെഡിക്കൽ ചെക്കപ്പ് ഇല്ലാതെയും നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുന്ന പ്ലാനുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത് മുതലുള്ള എല്ലാ സപ്പോർട്ടും നമുക്കിന്ന് 24x7 എന്ന നിലയ്ക്ക് തന്നെ ലഭ്യമാണ്. കൂടാതെ ഒരു റിലേഷൻഷിപ്പ് മാനേജറെയും നമുക്കായി പ്രൊവൈഡ് ചെയ്ത് നൽകുന്നതാണ്. ഇത് സംബന്ധിക്കുന്ന ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്ത് നോക്കിയാലും മതി. NRI ആയിട്ടുള്ളവർക്ക് ഏതാണ്ട് 18% GSTയും നമുക്ക് ഇളവായി കിട്ടുന്നതാണ്. Bangladesh ഇനെ സൈനികമായും സാമ്പത്തികമായും ഒക്കെ പ്രൊട്ടക്ട് ചെയ്ത് പാകിസ്ഥാന്റെ ഉൾപ്പെടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിച്ചു നിർത്തിയ ഒരു രാജ്യമാണ് ഇന്ത്യ. ആ Bangladesh ആണ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ കോമഡി. എവിടെ പോയി ബംഗ്ലാദേശികൾ എന്ന് പറയുന്നവരിപ്പോ? india Pakistan യുദ്ധം ഉണ്ടാവില്ല എന്ന് കരുതി അങ്ങ് തള്ളി മറിച്ചതാണ് പഴയ മേജർ Bangladesh ഇന്റെ. പക്ഷേ യുദ്ധം തുടങ്ങിയപ്പോൾ ആദ്യം മാളത്തിൽ ഒളിച്ചത് മൂപ്പരാവാനാണ് സാധ്യത. നമ്മുടെ രാജ്യത്ത് 145 കോടി ജനങ്ങളുണ്ട്. ഈ ലോകത്തെ ഒട്ടുമിക്ക മതങ്ങളിൽപ്പെട്ട മനുഷ്യരിവിടെ ജീവിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ബുദ്ധന്മാരും ജൈനന്മാരും സിഖുകാരും അങ്ങനെ എത്രയോ, ഏറ്റവും ന്യൂനപക്ഷം എന്ന് പറയാവുന്ന, ലോകത്തെ ന്യൂനപക്ഷം എന്ന് പറയാവുന്ന പാഴ്സികൾ ഉൾപ്പെടെയുള്ള ധാരാളം മതവിശ്വാസികൾ, മതമൊന്നുമില്ലാത്തവരെല്ലാം അവരവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഏറ്റവും പുരാതനമായൊരു സിവിലൈസേഷനാണ്. എത്രയോ സംസ്കാരങ്ങൾ ഉണ്ടായ ഒരു നാടാണത്. അപ്പോൾ ഈ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഓരോ ഭരണകൂടത്തിന്റെയും ഉത്തരവാദിത്വമാണ്. ഏത് തരം ഔട്ട്സൈഡിൽ നിന്നുള്ള ആക്രമണങ്ങളെയും ചെറുത്ത് തോൽപ്പിച്ച് അതിനെ അവസാനിപ്പിക്കാനുള്ള എല്ലാ ശേഷിയും ഇന്ന് ഈ രാജ്യത്തിനുണ്ട്. അപ്പോ Bangladesh ഇനെയൊക്കെ പോലുള്ള രാജ്യങ്ങളും സത്യത്തിൽ എന്ത് കണ്ടിട്ടാണ് ഇവർ ഈ ചാടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ഒരു ചൊല്ലുണ്ടല്ലോ, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം പിന്നെയും ചാടിയാൽ ചട്ടിയിലെന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോ. എന്തായി പാകിസ്ഥാന്റെ കാര്യം? പാകിസ്ഥാൻ ഒന്നുമില്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഇന്ത്യയുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. എന്നാൽ ഈ Bangladesh ഇനെ കൊണ്ട് അതിനു പോലും പറ്റുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അപ്പൊ എന്താണ് ഇന്ത്യയുടെ ശക്തി എന്ന് മനസ്സിലാക്കാതെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും, ചിക്കൻ നെക്ക് പിടിച്ചെടുക്കും, അത് പിടിക്കും ഇത് പിടിക്കും എന്നൊക്കെ വന്നിരുന്ന് തള്ളുമ്പോ ആലോചിക്കണം, ആരോടാണ്, ഏത് രാജ്യത്തിനോടാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന്.
നിങ്ങൾക്ക് ജന്മം നൽകിയ രാജ്യമാണ് india. Bangladesh എന്ന് പറയുന്ന രാജ്യത്തെ സൃഷ്ടിച്ചത് ഇന്ത്യയാണ്. ആ ഇന്ത്യയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നത്. ഇപ്പൊ എന്തേ ആരെയും കാണാത്തത്? എന്തേ ഇപ്പൊ ആക്രമിക്കണ്ടേ? സിലിഗുരി കോറിഡോർ വേണ്ടേ? ചിക്കൻ നെക്ക് വേണ്ടേ? അതോ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ വേണ്ടേ? മതിയായോ? Bangladesh ഇനെ നേരിടാൻ സത്യത്തിൽ ഇന്ത്യൻ ആർമി പോലും വേണ്ട. വടക്കിഴക്കൻ സംസ്ഥാനത്തിലുള്ള 5-6 ഗോത്രങ്ങളെടുത്ത് പറഞ്ഞാൽ മതി, അവര് തന്നെ അവർക്ക് നേരിടാനേ ഉള്ളൂ Bangladesh, അത്രയ്ക്കേ ഉള്ളൂ. എന്നിട്ടും അഹങ്കാരത്തിനും വെല്ലുവിളിക്കുമൊന്നും യാതൊരു കുറവുമില്ല. അതായത് പാകിസ്ഥാന്റെ ഈ പരാജയം Bangladesh ഉൾപ്പെടെയുള്ള സകല ഞാഞ്ഞൂലുകൾക്കുമുള്ള കനത്ത ഇന്ത്യയുടെ മറുപടിയാണ്. ഇന്ത്യയെ കൊണ്ട് വടിയെടുപ്പിക്കരുത്. സത്യത്തിൽ നമ്മൾ വടി വെട്ടാൻ പോയതേ ഉള്ളൂ, എടുത്തിട്ടില്ല ഇതുവരെയും. എടുപ്പിക്കരുത് എന്നുള്ളത് തന്നെയാണ് india പറയുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഇൻഷുറൻസിന്റെ കാര്യം മറക്കേണ്ട. പാരന്റ്സിന് 100% നമുക്ക് നല്ല രീതിയിലുള്ള സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുന്ന തരത്തിലുള്ള പ്ലാനുകൾ ഇന്ന് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് എടുക്കാം. 25% വരെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് ഇപ്പോൾ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്ത് നോക്കിയാലും മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.